പണത്തിനു വേണ്ടി സ്വന്തം ശരീരം വരെ വിൽക്കാൻ മടിയില്ലാത്ത 7 പുരുഷന്മാരെ ക്രൂരമായി കൊലപ്പെടുത്തിയ അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ ലേഡി സീരിയൽ കില്ലർ ഐലിൻ വർണോസ്. അച്ഛനമ്മമാരുടെ സ്നേഹവും കരുതലും ഏറ്റുവാങ്ങേണ്ടിയിരുന്ന പ്രായത്തിൽ മുത്തശ്ശന്റെയും സഹോദരന്റെയും ലൈംഗിക പീഡനത്തിന് ഇരയാകേണ്ടി വന്ന പെൺകുട്ടി. 16-ാം വയസ്സിൽ പിതാവിന്റെ സുഹൃത്തിൽ നിന്ന് ജന്മം നൽകിയ മകനെ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചു. പിന്നീട് വീട് വിട്ടിറങ്ങിയ അവൾക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ സ്വന്തം ശരീരം തന്നെ വിൽക്കേണ്ടി വന്നു. 1989 മുതൽ 90 വരെയുള്ള കാലഘട്ടത്തിൽ ഐലിൻ കൊലപ്പെടുത്തിയ പുരുഷന്മാരുടെ മരണത്തിലെ സമാനതകളാണ് 91-ലെ അറസ്റ്റിന് വഴിവെച്ചത്. സ്ഥിരബുദ്ധിയില്ലെന്നും ബലാത്സംഗത്തിനിടയിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെന്നും വാദിച്ച അഭിഭാഷകർക്ക് മുന്നിൽ താൻ സ്വബോധത്തോടെയാണെന്നും അവസരം കിട്ടിയാൽ ഇനിയും കൊല്ലുമെന്ന് നിസ്സംശയം അവൾ കോടതിയിൽ ആവർത്തിച്ചു. പശ്ചാത്താപത്തിന്റെ ഒരു കണികയും പ്രകടമാക്കാതിരുന്ന അവളെ നീണ്ട വിചാരണയ്ക്കൊടുവിൽ 2002-ൽ മാരക വിഷം കുത്തിവെച്ച് വധശിക്ഷയ്ക്കും വിധിച്ചു. 2003-ൽ പുറത്തിറങ്ങിയ മോൺസ്റ്റർ എന്ന സിനിമയിലൂടെയാണ് ഐലിന്റെ ജീവിതകഥ ആളുകൾക്കിടയിൽ ചർച്ചയായത്. ജന്മനാ രോഗിയല്ലാത്ത സാഹചര്യങ്ങൾ മനോരോഗിയാക്കിയ ഐലിൻ വർണോസിന്റെ കഥ ഒരു പാഠമാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ മുതൽ വൃദ്ധയായവരെ പോലും വെറുതെ വിടാത്ത സമൂഹം അറിഞ്ഞിരിക്കേണ്ട ഒരു സ്ത്രീയുടെ പ്രതികാരത്തിന്റെ കഥ.